Hi guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നൊരു ക്ഷേത്ര ദർശനമാണ്. അപ്പോൾ നമ്മൾ Kollam ജില്ലയിലെ Chavara Kattil Mekkathil ദേവീ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്.
പൊന്മനയിലുള്ള
അപ്പോൾ നമ്മൾ മെയിൻ റോഡിൽ നിന്ന് ഒരു ചെറിയൊരു റോഡിലോട്ട് കടന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി ബസ്സൊക്കെ ഉണ്ട്, അധികം തിരക്കില്ലാത്തൊരു റോഡാണ് കേട്ടോ. പോകുന്ന വഴിയിലൊക്കെ നമുക്ക് ക്ഷേത്രത്തിൻ്റെ ബോർഡുകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ആരോ മാർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നോക്കി നമുക്ക് പോകാമെന്നേ. ഈ ഒരു ക്ഷേത്രത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. കൊല്ലക്കാർക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, കാട്ടിലമ്പലം അല്ലെങ്കിൽ മണികെട്ടുന്ന അമ്പലം അങ്ങനെയൊക്കെ പറയുമ്പോഴായിരിക്കും അറിയുന്നത്. എനിക്കങ്ങനെയൊക്കെ പറഞ്ഞാലാണ് കേട്ടോ പെട്ടെന്ന് അറിയാവുന്നത്. അപ്പോൾ ഇന്ന് നമ്മളവിടെ പോകുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്, അത് ഞാൻ വഴിയേ പറയാം.
അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇവിടം വരെ വണ്ടി പോകത്തുള്ളൂ. അപ്പോൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യുന്ന ഏരിയയാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു Kayal കടന്നിട്ട് വേണം പുറത്ത് പോകാനായിട്ട്.
അക്കരെ കരയ്ക്കാണ് കേട്ടോ.
ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിലേക്ക് നമുക്ക് വള്ളത്തിൽ പോകാൻ പറ്റും. വള്ളത്തിൽ പോകുന്നതിന് പൈസ കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ Jankar സൗകര്യമുണ്ട്, അതായത് ചങ്ങാടം അങ്ങനെ പറയാം. ഈ ഒരു ചങ്ങാടം എന്ന് പറയുന്നത് ക്ഷേത്രത്തിൻ്റെ വകയാണ്, അതുകൊണ്ട് പൈസയൊന്നും കൊടുക്കണ്ട കേട്ടോ, ഫ്രീ സർവീസാണ്.
സതീഷേട്ടൻ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് ജങ്കാറിൽ കയറാനായിട്ടാണ്. ജങ്കാറിൽ കയറുന്നതിന് വേണ്ടി ക്യൂ നിൽക്കാനാണ്.
അപ്പോൾ നമ്മൾ ചങ്ങാടത്തിൽ കയറാൻ വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തു. കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേനും ചങ്ങാടം വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കയറിയിരുന്നു. ഒടുക്കത്തെ വെയിലായിരുന്നു, കുട കൊണ്ടുപോയില്ല. പക്ഷേ ഹാപ്പിക്കുട്ടന് ഭാഗ്യമുണ്ടായിരുന്നു. അടുത്തുള്ളൊരു ചേച്ചി കുട കൊടുത്ത് സഹായിച്ചു, കുട പിടിച്ചു കൊടുത്ത് സഹായിച്ചു. അങ്ങനെ
Jankar സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ജങ് ഇങ്ങനെ വെള്ളം അല തല്ലുക, ഓളം തല്ലുക എന്നൊക്കെ പറയത്തില്ലേ, അതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനൊരു പ്രത്യേക ഭംഗിയാണ്, അതുകൊണ്ടാണ് ഞാനത് വീഡിയോ എടുത്തത്.
ഒന്നാമത് എനിക്ക് വെള്ളത്തിലൂടെയുള്ള യാത്ര ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. നമ്മൾ
ഒരു കുലുക്കവും ചലനവും ഒന്നുമില്ലാതെ നല്ല സേഫായിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റും.
അങ്ങനെ ഞങ്ങൾ ജങ്കാറിൽ നിന്ന് ഇറങ്ങി മുന്നോട്ട് നടന്നു. ഇരുവശങ്ങളിലും കച്ചവടക്കാരാണ്. അപ്പോൾ കുറേ മുന്നോട്ട് പോയപ്പം ഈ ഒരു സംഭവം കണ്ട്, ശരിക്കും പറഞ്ഞാൽ ഇതെന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. ഇത് എല്ലായിടത്തും ഞാൻ കാണാറുണ്ട്, ഇതെന്തിനു വേണ്ടിയിട്ടാണെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ആൾക്കാർക്ക് അറിയാമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. പിന്നെ പൊങ്കാല ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ, വള, മാല, കമ്മൽ, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇത്രയും വലിയൊരു ക്ഷേത്രവും ഇത്രയും കച്ചവടക്കാരും ഇത്രയും ജനങ്ങളും വരുന്നൊരു ക്ഷേത്രമാണെന്ന് എനിക്ക് ഒരിക്കലും അറിയത്തില്ലായിരുന്നു ഗെയ്സ്. ഞാൻ കരുതിയിരുന്നത്
വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ചെറിയൊരു സ്ഥലത്ത് ചെറിയൊരു ക്ഷേത്രം, അങ്ങനെയാണ് ഞാൻ മനസ്സിൽ സങ്കല്പിച്ചിരുന്നത്. ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്ന സാധനങ്ങൾക്ക് അധികം റേറ്റൊന്നുമില്ല, നോർമൽ പ്രൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ കരുതിയിരുന്നത് ഇപ്പോൾ ഇങ്ങനെ കടലിനെ നടുക്ക് ഒരു ക്ഷേത്രം, അതിൽ വരുമ്പം ശരിക്കും ക്യാഷൊക്കെ ആവുമെന്നാണ്. പക്ഷേ അങ്ങനെയൊന്നുമില്ല കേട്ടോ.
പക്ഷേ റേറ്റൊന്നുമില്ല, സാധാരണ നോർമൽ പ്രൈസ് തന്നെയാണ് വരുന്നത്. ഞാൻ വിലയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഭയങ്കര വെയിലായിരുന്നു, കുടയെടുക്കാൻ മറന്നുപോയതാണ് ഏറ്റവും വലിയ പ്രശ്നമായത്. പിന്നെ എല്ലാ സാധനങ്ങളും നമുക്കിവിടെ വാങ്ങാൻ കിട്ടും കേട്ടോ. അച്ചാറും പൊരിപ്പ് ഐറ്റംസും പിന്നെ എല്ലാ സാധനങ്ങളും.
അങ്ങനെ കുറച്ചും കൂടെ മുന്നോട്ട് പോയപ്പോഴാണ് ഗെയ്സ് ഞാൻ ആ കാഴ്ച കണ്ടത്. നിങ്ങൾ കണ്ടോ, ഈ ക്ഷേത്രത്തിൽ വണ്ടികളും പാർക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ആലോചിച്ചു, ഇതെങ്ങനെയാണ് ഇവിടെ വണ്ടി കയറി വന്നത്? ജങ്കാറിൽ നിന്ന് എന്തായാലും കൊണ്ടുവരുന്നത് ഞാൻ കണ്ടില്ല, ബട്ട് ഇതെങ്ങനെ കയറി വന്നു എന്ന് കരുതി. അങ്ങനെ സതീഷേട്ടൻ്റെ ഫ്രണ്ട് പറഞ്ഞു,
Karunagapally വഴി വരുവാണെങ്കിൽ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാനുള്ള വാഹനങ്ങൾ കൊണ്ടുവരാനുള്ള വഴിയുണ്ട്. അതുവഴിയാണ് അവർ വന്നത്. ജലഗതാഗതം വഴി മാത്രമേ നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക് വരാൻ പറ്റുള്ളൂ എന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്.
പക്ഷേ അങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. നമ്മൾ സങ്കല്പിക്കുന്നതൊന്നും അല്ലല്ലോ നടക്കുന്നത് അല്ലേ. ഇവിടുത്തെ ഒരു പ്രത്യേക വഴിപാടെന്ന് പറയുന്നത് ദേവീ സന്നിധിയിൽ പൂജിച്ച മണി ഇവിടെ കാണുന്ന മരത്തിൽ കെട്ടുകയാണെങ്കിൽ നമ്മൾ പറയുന്ന അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ സാധിച്ചു തരും എന്നാണ് വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് മണികെട്ടുന്ന അമ്പലം എന്നിവിടെ അറിയപ്പെടുന്നതെന്ന് തോന്നുന്നു.
പിന്നീടാണെങ്കിൽ ഈ ക്ഷേത്രത്തെപ്പറ്റി എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇത് ഞാൻ കേട്ടറിഞ്ഞ കാര്യമാണ്, സത്യമാണോ എന്നെനിക്കറിയത്തില്ല. രണ്ടായിരത്തി നാലില് സുനാമി ഉണ്ടായ സമയത്ത് ഈ ഒരു ക്ഷേത്രം മാത്രം നശിക്കാതെ കിടന്നു എന്നും വിശ്വസിക്കുന്നു.
കടലാൽ ചുറ്റപ്പെട്ട അല്ലെങ്കിൽ ജലത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ദ്വീപിലാണ് ഈ ഒരു ക്ഷേത്രം എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതലായിട്ട് എനിക്കൊന്നും അറിയത്തില്ല കേട്ടോ. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞാൻ പറയുന്ന പൊട്ടത്തരമാണെന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ക്ഷേത്രത്തിൽ കയറിയില്ല, ഞാൻ ഉടമ്പടിയിലായിരുന്നു. അപ്പോൾ സതീശേട്ടനും ഹാപ്പിക്കുട്ടനും ക്ഷേത്രത്തിൽ കയറിയിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി അടുത്ത ക്ഷേത്രത്തിലേക്ക് അവർ പ്രവേശിക്കുകയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ കൃപാസനത്തിൽ പോയത് കൊണ്ടാണ് എനിക്ക് ഇപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റാത്തത്. മൂന്ന് മാസം കഴിയുമ്പം ഞാൻ എനിക്ക് പറ്റുമെങ്കിൽ ഞാനൊന്ന് പോകും. അപ്പം അടുത്ത ക്ഷേത്രത്തിൽ നിന്നും സതീശേട്ടനും ഹാപ്പിക്കുട്ടനും ഇറങ്ങി വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കടൽ കാണാനായിട്ടൊന്ന് പോവാണ്. ഭയങ്കര വെയിലാണ്, ഉച്ച സമയമാണ്, എങ്കിലും നമ്മൾ കടൽ കാണാൻ പോയിട്ടുണ്ട്.
കടലിലേക്ക് ഇറങ്ങാനൊന്നും പറ്റത്തില്ല.
ഇവിടെ കടൽ ഭിത്തി കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റത്തില്ല. നമുക്കിവിടെ നിന്ന് കടലിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാം, അത്രമാത്രം. അങ്ങനെ ഞാനും സതീശേട്ടനും ഹാപ്പിക്കുട്ടനും കൂടെ കുറേ നേരം അവിടെ നിന്നു. നല്ല കാറ്റുള്ളത് കൊണ്ട് ചൂട് പെട്ടെന്ന് നമുക്കറിയാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. അപ്പം അങ്ങനൊരിത്. പിന്നെ ഞങ്ങൾ കുറേ വീഡിയോസൊക്കെ എടുത്തു, സെൽഫിയൊക്കെ എടുത്തു. പിന്നെ ആ പിന്നെന്താ പറയുക, നല്ല ഒരു അറ്റ്മോസ്ഫിയർ അതാണ് എനിക്ക് തോന്നിയത്. ഭയങ്കര ചൂട്, കടലിലെ കാറ്റ്, അങ്ങനെയൊക്കെ ഒരിത് കൊള്ളാം കേട്ടോ. അതിനുശേഷം നമ്മൾ നല്ലതായിട്ട് അങ്ങനെ ഞങ്ങൾ അന്നദാനം കഴിക്കാനായിട്ട് പോയി.
വിശക്കുന്നുണ്ടായിരുന്നു.
അപ്പം കഞ്ഞിയും പയറുമാണ് ഉള്ളത്. അപ്പം അതിൻ്റെ കുപ്പിവളകളാണ് ഗെയ്സ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് എനിക്ക് കുപ്പികളോട് ച കുപ്പിവളകളോട് ഭയങ്കര കമ്പമാണ്. അങ്ങനെ ഹാപ്പി സതീശേട്ടൻ എനിക്ക് വാങ്ങിച്ചു തന്നതാണ് കേട്ടോ.
ഇപ്പോഴൊക്കെ ഉത്സവ സീസൺ ആയതുകൊണ്ട് ഏത് ഉത്സവത്തിന് പോയാലും ഞാൻ കുപ്പിവളകളൊക്കെ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അത് വാങ്ങുക എന്ന ഉദ്ദേശത്തോടെയാണ് ഞാനിപ്പോൾ എവിടെയും പോകുന്നത്.
അങ്ങനെ ഇവിടെ അങ്ങനെ ഒരു ഉദ്ദേശത്തോടാണ് നമ്മൾ എല്ലായിടത്തും ഞാനിപ്പോൾ യാത്ര ചെയ്യുന്നത്. എവിടെ പോയാലും ഞാനിപ്പം വാങ്ങിക്കും. അപ്പം കഞ്ഞി വാങ്ങി, എനിക്കും സതീശേട്ടനും കഞ്ഞി വാങ്ങി. അപ്പം ഹാപ്പിക്കുട്ടനെ സതീശേട്ടൻ എടുത്തു.
എന്നിട്ട് ഞങ്ങൾ കഞ്ഞി കുടിച്ചു. കഞ്ഞിയും പയറുമായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ കയ്യിലൊരു ഫോൺ ഇങ്ങനെ ഓണാക്കി വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കഞ്ഞിയും പയറും കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ മെയിനായിട്ട് ഇവിടെ വന്ന കാര്യം പറഞ്ഞില്ലല്ലോ. ഇന്ന് നമ്മുടെ സതീശേട്ടൻ്റെ ഫ്രണ്ട്സിൻ്റെ അല്ല ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ മോളും ടീമും അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ വന്നത്. അങ്ങനെ അതൊക്കെ കണ്ടു. അങ്ങനെ കൈകൊട്ടിക്കളി കണ്ടു. നിങ്ങളുടെ നാട്ടിലൊക്കെ കൈകൊട്ടിക്കളി ഉണ്ടാവും. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നതാണ് കൈകൊട്ടിക്കളി എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ എൻ്റെ റിലേറ്റീവ്സൊക്കെ കുറേ ആൾക്കാർ കൈകൊട്ടിക്കളിയിലേക്ക് പോയിട്ടുണ്ട്. എന്നെയും വിളിച്ചിട്ടുണ്ട്. അടുത്ത തവണ എനിക്കും പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വർഷം ഞാനും ഇതിലൊക്കെ കയറുമായിരിക്കും. ആഗ്രഹങ്ങളൊന്നും വെച്ച് താമസിപ്പിക്കുന്നില്ല, എല്ലാം നടത്തുകയാണ്. എന്താ പറയുക, ആ അപ്പോൾ അത്രയാണ്. അപ്പോൾ നമ്മളിത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ടും പോയത്. അടിപൊളിയായിരുന്നു കേട്ടോ, സെറ്റായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ എന്താ പറയുക, ഇത് സതീശേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫാണ്. അപ്പോൾ അവരെ മോള്, ആ മോളെ കാണിച്ചില്ലല്ലോ, മോളാണ് ഇത്. ഇത് അവരെ അമ്മായിയമ്മയാണ് കേട്ടോ. ആ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം മണി കെട്ടുന്നിടത്ത് പോയി വീഡിയോസൊക്കെ എടുത്തു. മണി കെട്ടിയതൊന്നും ഇല്ലെങ്കിൽ ഹാപ്പിക്കുട്ടൻ ആ മണിയൊക്കെ പിടിച്ച് ഭയങ്കര കിലുക്കി കിലുക്കി കളിയായിരുന്നു. പിന്നെ ഇവിടെ ശരിക്കും മണി കെട്ടി വെച്ചിട്ടുണ്ട് എൻ്റെ ഗെയ്സ്, കണ്ടോ, ശരിക്കും ഉണ്ട്. അപ്പം നമ്മൾ കുറച്ച് പട്ടിഷോയൊക്കെ കാണിച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഈ കാണുന്ന ഭാഗത്തായിട്ടാണ് പൊങ്കാല അർപ്പിക്കുന്നത്. പൊങ്കാല നമുക്കിഷ്ടമുള്ള സമയത്ത് ഇടാം, അതിനൊന്നും പ്രത്യേക സമയങ്ങളൊന്നുമില്ല. അതിനുശേഷം ഞങ്ങൾ തിരിച്ചു പോരുന്നു. തിരിച്ചു പോരാൻ നേരം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുപ്പിവള വാങ്ങാനായിട്ട് കയറി. അങ്ങനെ ഞാൻ കുപ്പിവളകൾ നോക്കുകയാണ് ഗെയ്സ്. അപ്പോൾ ഈ ഷീറ്റിട്ട ഷോപ്പായതുകൊണ്ട് അത് അതുമാത്രമല്ല ഞാൻ പുറത്തുനിന്ന് കയറി വന്നത് കൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് എൻ്റെ കാഴ്ച കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വയസ്സ് എന്നതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാണുമല്ലോ. അങ്ങനെ ഞാൻ ഏതെടുക്കണമെന്ന് ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ്. എല്ലാം ഞാനിങ്ങനെ ഇങ്ങനെ എടുത്ത് നോക്കുന്നു, എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് എല്ലാം കൂടെ എടുക്കാൻ പറ്റത്തില്ലല്ലോ, ഒന്നോ രണ്ടോ എടുക്കാനല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ മൂന്ന് കളറിലെ കുപ്പിവളകൾ വാങ്ങി. ഹാപ്പിക്കുട്ടന് കുറച്ച് എന്താ കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങി. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് Jankar വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം Jankar അപ്പുറത്ത് കിടപ്പുണ്ട്. അപ്പം കുറേ ആൾക്കാർ ഇവിടെ നിൽപ്പുണ്ട് അക്കരയ്ക്ക് പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ Jankar വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇവിടെ വന്നിരുന്നപ്പോഴും ഭയങ്കര കാറ്റാണ്, കായലിലെ നല്ല കാറ്റ് വരുന്നുണ്ട്. പിന്നെ ഈ വെയിറ്റിംഗ് ഷെഡിലെല്ലാം അവർ ഫാനൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ടൊക്കെ കേട്ടോ. അപ്പം നല്ല ഒരു യാത്രയായിരുന്നു. അങ്ങനെ Jankar തിരിച്ച് വരികയാണ്. ജങ്കാറിൽ കാട്ടിലമ്മ
അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്.
അങ്ങനെ Jankar അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്തിരി സ്പീഡ് കൂട്ടി കാണിച്ചിരിക്കുകയാണ് കേട്ടോ. വീഡിയോ കൂടുതൽ ലെങ്തി ആവുന്നുണ്ട്. ഹാപ്പിക്കുട്ടന് ചെണ്ടയും അതുപോലെ
തിരികെ വീട്ടിലേക്ക് പോവാണ് ഗെയ്സ്.
നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും
കളിപ്പാട്ടമൊക്കെ വാങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ.
കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.